ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് hemoglobin വർദ്ധിപ്പിക്കാനുള്ള കുറച്ച് ഫുഡ്സിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ മിക്കവാറും ആൾക്കാരുടെയൊക്കെ ഒരു വലിയ പ്രശ്നമാണ് ഈ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലം നമുക്ക് anemia ആവുന്നു, അല്ലെങ്കിൽ തലചുറ്റലുണ്ടാവുന്നു, ശരീരത്തിന് ഭയങ്കരമായ ക്ഷീണം, കിതപ്പ് തുടങ്ങിയവ അനുഭവപ്പെടുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ hemoglobin കുറയുന്നത് മൂലം ഉണ്ടാകുന്നത്. അപ്പം അതൊക്കെ മാറ്റിയിട്ട് നല്ല ഒരു രക്തചംക്രമണമൊക്കെ ദേഹത്ത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കുറച്ച് നമ്മുടെ നാച്ചുറൽ ഫുഡ്സിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഫുഡുകൾ കഴിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു വിളർച്ചയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അതിൽ ആദ്യത്തെ നമ്മുടെ ഒന്നാമത്തെ ഫുഡെന്ന് പറയുന്നത് നമുക്ക് നിത്യേന എവിടെയും സുലഭമായിട്ട് കിട്ടുന്ന നമ്മുടെ ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം നമുക്കെല്ലാവർക്കും അറിയാം, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ഒരുപാട് മൂലകങ്ങളടങ്ങിയിട്ടുള്ള നല്ല ഒരു ഫുഡാണ്. നാച്ചുറലായിട്ട് നമുക്ക് എവിടെയും കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വിളർച്ച, അങ്ങനെയുള്ള ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന അതിനുള്ള തലചുറ്റൽ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഏത്തപ്പഴം നിങ്ങളുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തെ ഒരു പരിധി വരെ മാറ്റി നിർത്താവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമ്മുടെ രണ്ടാമത്തെ ഫുഡാണ് ഓറഞ്ച്. ഓറഞ്ചും നമുക്കറിയാം, നമുക്ക് വളരെ വില കുറച്ച് സൂപ്പർ മാർക്കറ്റുകളിലും നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫുഡാണ്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ രക്തക്കുറവിനെ മാറ്റി നല്ല ആരോഗ്യവും ഉന്മേഷവും പ്രദാനം ചെയ്യാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫ്രൂട്ട്സ് തന്നെയാണ് ഓറഞ്ച്. ഓക്കെ, ഓറഞ്ച് നമുക്കറിയാം വളരെയേറെ നാരുകളടങ്ങിയിട്ടുള്ള ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ്. അത് വളരെയേറെ നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള ഒരു ഫുഡും കൂടിയാണ്. ഓക്കെ, അപ്പം അടുത്തായിട്ട് നമുക്ക് മൂന്നാമത്തെ നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ്സാണ്, ഈത്തപ്പഴം. ഈത്തപ്പഴം നല്ല ഒരു ഇരുമ്പിൻ്റെ സ്രോതസ്സാണ്, അയണിൻ്റെ സ്രോതസ്സാണ്. ഓക്കെ, ഈത്തപ്പഴം നമ്മുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിളർച്ച പോലുള്ള അസുഖങ്ങൾ നമുക്ക് ഉണ്ടാവത്തേയില്ല. അത് 100% ഗ്യാരണ്ടിയാണ്. അത്രയും ബെനിഫിഷ്യലായിട്ടുള്ള ഒരു ഫുഡാണ് ഈത്തപ്പഴം. നിങ്ങൾ നിങ്ങളുടെ ഡെയിലി മെനുവിൽ ഒരു 5ഓ 6ഓ അല്ലെ മാക്സിമം പോയാൽ ഒരു 10 ഈത്തപ്പഴം നിങ്ങൾ ഡെയിലി ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് anemia പോലുള്ള അസുഖങ്ങളെ മാറ്റി നിർത്താൻ വളരെ പ്രയോജനപ്പെടും. അപ്പം അടുത്തായിട്ട് നമ്മുടെ നാലാമത്തെ ഫുഡാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും അല്ലെ നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന പേരയ്ക്ക. പേരയ്ക്ക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ കാണുന്ന ഒരു സാധനമാണ്. പക്ഷേ മിക്കവാറും ആൾക്കാരൊന്നും ഈ പേരയ്ക്ക കഴിക്കാറില്ല. പേരയ്ക്ക കണ്ടു കഴിഞ്ഞാൽ എടുത്ത് കളയും. കാരണം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കിടക്കുന്ന ആ കുരു, അതിൻ്റെ കുരു കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതെടുത്ത് ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ പ്രകൃതിയിലെ ജീവജാലങ്ങൾ, ഇപ്പം ഈവൻ വവ്വാൽ അങ്ങനെയുള്ള കിളികളൊക്കെ ഈ പേരയ്ക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ നല്ലോണം ശാപ്പിടുന്നുണ്ട്. അത് നമ്മളൊക്കെ ശ്രദ്ധിക്കുന്ന കാര്യമായിരിക്കും. പേരയ്ക്ക വളരെ നല്ലൊരു ഫുഡാണ്. നിങ്ങൾക്ക് അനീമിയൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് നല്ല ഒരു രക്തചംക്രമണമൊക്കെ ഉണ്ടാക്കാൻ സഹായിക്കുന്ന സൂപ്പർ ഫുഡാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് പേരയ്ക്ക നിങ്ങൾ എവിടെ കിട്ടിയാലും കളയണ്ട, നിങ്ങൾ കഴിച്ചോളൂ, യാതൊരു കുഴപ്പങ്ങളുമില്ല. നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ സപ്ലൈ വളരെയധികം വർദ്ധിപ്പിക്കാനും അതിനൊക്കെ തന്നെ ഓക്സിജൻ സപ്ലൈ വർദ്ധിപ്പിക്കാനും വളരെയേറെ സഹായിക്കുന്ന ഒരു ഫുഡാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഫുഡുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് മേടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അവൈലബിൾ ആയിട്ടുള്ള ഫുഡ്സുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള നമ്മുടെ അനാർ, നമ്മുടെ മാതളപ്പഴം എന്ന് പറയുന്ന അനാർ. അനാർ നമുക്കറിയാം വളരെയേറെ ഗുണകരമായിട്ടുള്ള ഒരു ഫുഡാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്ന അടിപൊളി ഒരു ഫുഡാണ് അനാർ എന്ന് പറയുന്നത്, നമ്മുടെ മാതളപ്പഴം. മാതളപ്പഴം നമുക്ക് സീസൺ അല്ലാത്ത സമയത്തും സീസണായ സമയത്തും ഒക്കെ നമുക്ക് മാർക്കറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫുഡാണ് അനാർ എന്ന് പറയുന്നത്. അപ്പം അനാറിൻ്റെ ജ്യൂസ് കഴിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അനാർ നിങ്ങൾക്ക് അതേപോലെ കഴിക്കുകയോ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിളർച്ച പോലുള്ള അസുഖങ്ങളെ മാറ്റിയെടുക്കുവാൻ സഹായിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത ഫുഡാണ് നമ്മുടെ ആപ്പിൾ. ആപ്പിളും ഇത് കണക്ക് നമുക്കറിയാം, പഴയ ഒരു പഴമൊഴി തന്നെയുണ്ട്, ഒരു ആപ്പിൾ ദിവസവും കഴിക്കൂ ഡോക്ടറെ അകറ്റൂ എന്നുള്ളൊരു പഴമൊഴി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് കണക്ക് നിങ്ങൾക്ക് ആപ്പിൾ നിങ്ങളുടെ ഡെയിലി ഡയറ്റിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് അനീമിയയെ ചെറുക്കാൻ സാധിക്കും. അപ്പം ഞാനീ പറഞ്ഞതെല്ലാം നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ കണ്ടുവരപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഈ anemia എന്ന് പറയുന്നത്, രക്തക്കുറവ് എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള നാച്ചുറലായിട്ടുള്ള ഫുഡ്സുകൾ കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതിനകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും തന്നെ നോക്കാനില്ല. കാരണം നമ്മളൊരു ഡോക്ടറെ പോയി കണ്ടാലും ഇങ്ങനെയുള്ള പ്രശ്നം തലചുറ്റലൊക്കെ കൊണ്ട് നമ്മൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഡോക്ടർ നമ്മുടെ ബോഡി പരിശോധിച്ച ശേഷം പറയുന്നത് നിങ്ങൾക്ക് hemoglobin കുറവാണ്, നിങ്ങൾക്ക് രക്തത്തിൽ hemoglobin കുറവാണ് എന്ന് പറയുന്നു. അവർ ടോണിക്കുകൾ കുറിച്ച് തരുന്നു. അതിന് പകരമായിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ചില ഫുഡ്സുകൾ നിങ്ങളുടെ ഡെയിലി ഡയറ്റിനകത്ത് ഉൾപ്പെടുത്തി നോക്കൂ, നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. ഇനി ഞാൻ ഇതിനകത്ത് പറയാത്ത ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണക്കാണ് നമ്മുടെ ഉണക്കമുന്തിരിങ്ങ വളരെ ബെനിഫിഷ്യലാണ്. നിങ്ങൾക്ക് രാത്രിയിൽ ഒരു പിടി ഉണക്കമുന്തിരിങ്ങ എടുത്ത് നല്ല ശുദ്ധമായ വെള്ളത്തിൽ നല്ലോണം വാഷ് ചെയ്ത് ഇട്ടിട്ട് നിങ്ങൾക്ക് രാവിലെ ആ വെള്ളവും കുടിച്ചിട്ട് നിങ്ങൾക്ക് ആ ഉണക്കമുന്തിരിങ്ങയും കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ anemia പോലുള്ള പ്രശ്നത്തിനെ നല്ല രീതിയിൽ ഒരാഴ്ചക്കുള്ളിൽ മാറ്റിയെടുക്കാൻ സഹായിക്കും. അപ്പം ഇങ്ങനെയുള്ള നല്ല നല്ല ആരോഗ്യപരമായിട്ടുള്ള അറിവുകൾ കിട്ടുന്നതിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.